മലയാളത്തിലെ മനോഹാരിതമായ ഒരു ചാരുതയാണ് ശ്രീവിദ്യ. മലയാളത്വമുള്ള മുഖം, മലയാളത്വം ഉള്ള മുഖം എന്നതിൽ ഉപരി അതിനൊക്കെ അപ്പുറം നിൽക്കുന്ന അഭിനയ സിദ്ധി, അതൊക്കെയാണ് ശ്രീവിദ്യയുടെ പ്രത്യേകത. ശ്രീവിദ്യ ഏതുതരം വേഷം ചെയ്യാനും തയ്യാറായിരുന്നു. പക്ഷേ അവരുടെ ശരീരവടിവ്, അവരുടെ ശരീരത്തിൻ്റെ ന്യൂനതകൾ ഒക്കെ കാരണം അവർക്ക് പല വേഷവും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. പല വേഷം എന്ന് പറയുന്നത് സെക്സി വേഷങ്ങൾ ചെയ്യാൻ അവർക്ക് പറ്റിയില്ല. കാരണം അതിനനുസരിച്ചുള്ള ഒരു ശരീര വടിവ് അല്ലായിരുന്നു അവർക്ക്. ഒരു കാലത്ത് ഇന്ദ്രൻസ്, സിനിമാ നടൻ ഇന്ദ്രൻസ് തൻ്റെ ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്, ശ്രീവിദ്യയ്ക്ക് വേണ്ടി എന്താ പറയുക, ശ്രീവിദ്യയുടെ നിതംബം തയ്ക്കുകയായിരുന്നു തൻ്റെ ജോലിയെന്ന്. അങ്ങനെ വളരെ എന്താ പറയുക, വളരെ തമാശ രൂപത്തിൽ ഇന്ദ്രൻസ് പറഞ്ഞങ്ങ് പോയി. അതൊക്കെ ശരിയായിരുന്നു. ശ്രീവിദ്യയുടെ മാറിടങ്ങളും നിതംബവുമൊക്കെ ഒരു കാലത്ത് മലയാള പ്രേക്ഷകരുടെ ഹരമായി മാറിയിരുന്നു. അതൊക്കെ ശ്രീവിദ്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഹൈപ്പ് അവർക്ക് നൽകി. പ്രേം നസീറും ഷീലയും തമ്മിലായിരുന്നു പ്രധാനപ്പെട്ട ജോഡിയെങ്കിൽ മധുവും ശ്രീവിദ്യയും തമ്മിലായിരുന്നു രണ്ടാമത്തെ ജോഡി. മധു ശ്രീവിദ്യ ജോഡികൾ വലിയൊരു വിജയമാണ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ കൊടുത്തത്. വേനലിൽ ഒരു മഴ, അമ്പലവിളക്ക്, അങ്ങനെ കുറേ ചിത്രങ്ങൾ. ആ ചിത്രങ്ങളിലൊക്കെ മധുവും ശ്രീവിദ്യയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾ ശ്രദ്ധേയമായിരുന്നു. മധുവും നല്ല തടിയൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ മധുവിന് തുല്യം തടിയുള്ള വ്യക്തി എന്ന നിലയിൽ ശ്രീവിദ്യ മധുവിൻ്റെ പ്രിയ നായികയായി മാറി. മധുവിനെ സ്നേഹിച്ച പ്രേക്ഷകരുടെ പ്രിയ നായികയായി മാറി. അതൊക്കെ ഒരു ചരിത്രമാണ്. ശ്രീവിദ്യ പക്ഷേ സെക്സി വേഷങ്ങൾ അഭിനയിക്കുന്നതിൽ വിമുഖത കാണിച്ചു. പക്ഷേ I V Sasi പടത്തിൽ, ഈ I V ശശിയുടെ പടത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. തൻ്റെ കീഴിൽ അഭിനയിക്കുന്നത് ഏത് നടിയായാലും താൻ പറയുന്നത് പോലെ സെക്സി വേഷങ്ങൾ ചെയ്യണം. I V Sasi Ashwaratham എന്നൊരു സിനിമ ഒരുക്കുന്നു. പ്രഭാകരൻ പുത്തൂറിൻ്റെ ഒറ്റയാൻ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് അശ്വരഥം ഒരുക്കുന്നത്. അശ്വരഥത്തിൽ രവീന്ദ്രനായിരുന്നു നായകൻ. രവീന്ദ്രൻ നമ്മുടെ ഡിസ്കോ രവീന്ദ്രനായിരുന്നു നായകൻ. ശ്രീവിദ്യ നായിക. ശ്രീവിദ്യ അതിൽ അഭിനയിച്ച കഥാപാത്രത്തിൻ്റെ പേര് ഗിരിജാശങ്കർ എന്നാണെന്ന് തോന്നുന്നു. എന്തായാലും ശ്രീവിദ്യയും രവീന്ദ്രനും കണ്ടുമുട്ടുന്ന രംഗം ലൈംഗിക രംഗമായി ചിത്രീകരിക്കാൻ I B ശശിക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. ശ്രീവിദ്യയും രവീന്ദ്രനും തമ്മിൽ കണ്ടുമുട്ടുന്നത് ട്രെയിനിൽ വെച്ചാണ്.
ഓടുന്ന ട്രെയിനിൽ ചാടിക്കയറുന്നു രവീന്ദ്രൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം. അവിടെ ഗിരിജാശങ്കർ എന്ന ശ്രീവിദ്യയുടെ കഥാപാത്രം അല്പം മദ്യപിച്ചങ്ങനെ ഇരിക്കുകയാണ്. മദ്യപിച്ചിരിക്കുന്ന ശ്രീവിദ്യയുടെ കഥാപാത്രം രവീന്ദ്രനിൽ ഒരു അഗ്നിയായി ആളി പടരുന്നു. അങ്ങനെ അഗ്നിയായി ആളിപ്പടർന്ന ശ്രീവിദ്യയും രവീന്ദ്രനുമൊത്ത് ഓടുന്ന ട്രെയിനിൽ വെച്ച് കാമക്കേളുകൾ ആടുന്നു. അതൊക്കെയാണ് പ്രത്യേകത ആ സിനിമയുടെ. ആ സിനിമയുടെ ഹൈലൈറ്റും അത് തന്നെയാണ്. പിന്നീട് കഥ പല വഴിക്ക് പോകുന്നുണ്ട്, പല പല ട്വിസ്റ്റുകളിലൂടെ പോകുന്നുണ്ട്. എത്ര ട്വിസ്റ്റുകളിലൂടെ പോയാലും ശ്രീവിദ്യയും രവീന്ദ്രനും തമ്മിലുള്ള കാമ കേളുകളാണ് ആ സിനിമയ്ക്ക് വലിയൊരു വിജയം ഉണ്ടായത് എന്ന് Cinema Kerala പറയും. Cinema Kerala യെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലുള്ള ചരിത്രങ്ങളും മൂടി വെപ്പിക്കപ്പെട്ട ചരിത്രങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ചാനലാണ് ഞങ്ങളുടേത്. അത്തരം ഒരു ചരിത്രം ഞങ്ങൾക്ക് എപ്പോഴും നിലനിന്ന് പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റോറി കമേഴ്സ്യൽ സിനിമയുടെ കാണാൻ കയങ്ങളിൽ എവിടെയൊക്കെയോ എഴുതി തള്ളപ്പെട്ട സ്റ്റോറി പുറത്തു കൊണ്ടുവരുന്നത്. ഇത് പറയുമ്പോൾ എന്നെ തെറി വിളിക്കുന്നവർ ഒരുപാട് ഉണ്ടായേക്കാം. പക്ഷെ അവർ കാണണം ആ സിനിമ. ഒറ്റയാൻ എന്ന പ്രഭാകരൻ പുത്തൂരിൻ്റെ നോവലിനെ ആസ്പദമാക്കി അശ്വരഥം എന്ന സിനിമ IV Sasi ഒരുക്കിയതും അശ്വരഥം എന്ന ചിത്രത്തിൽ ഉടുതുണി അണിഞ്ഞ് ശ്രീവിദ്യ അഭിനയിച്ചതും ഒക്കെ കാണണം. കാണേണ്ടത് ഒരു അനിവാര്യതയാണ്. കാണാത്ത കാഴ്ചകൾ കാണാൻ ഞങ്ങൾ പ്രേരിപ്പിക്കും ഞങ്ങളുടെ പ്രേക്ഷകരെ. അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. അശ്വരഥം വലിയ ഹിറ്റായിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന് ഒപ്പമാണ് ആ ചിത്രം ഇറങ്ങിയത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളേക്കാൾ ആദ്യ ദിവസം കളക്ഷൻ കൂടുതൽ ഈ ചിത്രത്തിനായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായാലും ചരിത്രം അത്തരം ചരിത്രങ്ങളിലേക്ക് പോകുന്നില്ല. എന്തായാലും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളേക്കാൾ ആദ്യ ദിന കളക്ഷൻ കൂടുതൽ അശ്വരഥം എന്ന ചിത്രത്തിനായിരുന്നു. അതിന് ഒരു തർക്കവുമില്ല. അശ്വരഥം നന്നായി ഓടിയ ഒരു ചിത്രമായിരുന്നു. അത് വലിയൊരു ഹിറ്റായിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മെഗാ ഹിറ്റാണെങ്കിൽ അശ്വരഥം സൂപ്പർ ഹിറ്റായി മാറി. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ അശ്വരഥം എന്ന ചിത്രത്തിന് ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത രവീന്ദ്രൻ എന്ന നടനെ അവിടെ പരിചയപ്പെടുത്തി എന്നുള്ളതാണ്. മലയാള സിനിമയിൽ IV Sasi Raveendran എന്ന നടനെ പരിചയപ്പെടുത്തി. രവീന്ദ്രൻ എന്ന നടൻ ആക്ഷൻ ഹീറോയായും ഡാൻസറായും ഒക്കെ വളരുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരുപാട് കാലം രവീന്ദ്രന് പിടിച്ചു നിൽക്കാൻ ആയില്ല എന്നുള്ളതും പരമാർത്ഥം. കാരണം രവീന്ദ്രന് പകരം ഒരുപാട് നടന്മാർ ഇരച്ചു കയറി വന്ന കാലഘട്ടമായിരുന്നു അത്. ശങ്കറും മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ ഇരച്ചു കയറി വന്ന കാലഘട്ടം, രതീഷ് അടക്കമുള്ള നടന്മാർ അരങ്ങുവാണ കാലഘട്ടം, സുകുമാരനും സോമനും ഒക്കെ തകർത്ത് തിമിർത്താടിയ കാലഘട്ടം, നസീറും മധുവുമൊക്കെ കാരണവരായി നിന്ന കാലഘട്ടം. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ രവീന്ദ്രന് ഒരുപാട് കാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അത് രവീന്ദ്രൻ്റെ പരിമിതി തന്നെയാണ്. അത് രവീന്ദ്രൻ്റെ പരിമിതി എന്നതിൽ ഉപരി അത് രവീന്ദ്രൻ്റെ ന്യൂനത തന്നെയാണ്. അയാൾക്ക് കൃത്യമായി കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത് അഭിനയിക്കേണ്ട സാഹചര്യം, കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത് അഭിനയിച്ച് ഫലിപ്പിക്കേണ്ട സാഹചര്യം ഒക്കെ അന്ന് അയാൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അയാൾ അതിലൊന്നും നിന്നില്ല. രവീന്ദ്രൻ മലയാളത്തിൽ തരംഗമാകുന്നത് അശ്വരഥത്തിന് ശേഷം ഇറങ്ങിയ മദ്രാസിലെ മോൻ എന്ന ചിത്രത്തിലൂടെയാണ്. മദ്രാസിലെ മോനിൽ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ കരിയറിൽ വലിയൊരു തിരിച്ചടിയായി മാറി. തിരിച്ചടിയിൽ നിന്ന് രക്ഷ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതും ഇല്ല. എന്തായാലും ശ്രീവിദ്യയെ ഭോഗിച്ച രവീന്ദ്രൻ എന്ന സൂക്തവാക്യം മലയാള സിനിമയിൽ ഇന്നും അലയടിക്കുന്നുണ്ട്. ആ സൂക്തവാക്യം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധേയമായ ഒരു സൂക്തവാക്യം കൂടിയാണ്. ഇനി സൂക്തവാക്യത്തിൻ്റെ അർത്ഥം ചോദിച്ചുകൊണ്ട് പ്രേക്ഷകർ എന്നെ വിളിച്ച് തെറി വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്രീകണ്ഠേശ്വരത്തിൻ്റെ നിഘണ്ടു വായിക്കാവുന്നതാണ്. അങ്ങനെ ശ്രീകണ്ഠേശ്വരത്തിൻ്റെ നിഘണ്ടുവിൽ മലയാള സിനിമയിൽ സൂക്തവാക്യം എന്താണ് എന്നുള്ളതിനെപ്പറ്റി നിങ്ങൾക്ക് വിശദമായി അറിയാം. അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. അശ്വരഥം മലയാള സിനിമയിൽ ഒരു ട്രെൻഡ് സെറ്ററായി മാറുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അക്കാലത്ത് അതിനൊപ്പം ഇറങ്ങിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ കപ്പം കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കേരള സമൂഹം പിന്നീട് കണ്ടത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ വലിയ ഹിറ്റായി മാറിയപ്പോൾ അശ്വരഥം സൂപ്പർ ഹിറ്റ് എന്ന വിശേഷണം കൊണ്ട് ഒതുങ്ങേണ്ടി വന്നു. അശ്വരഥം സൂപ്പർ ഹിറ്റായിരുന്നു. അശ്വരഥം ഒരു കാലത്ത് തരംഗമായി മാറിയിരുന്നു. അതിന് ഏറ്റവും ഏറ്റവും വലിയ ഒരു ഘടകമായി മാറിയത് ട്രെയിനിൽ വെച്ച് ശ്രീവിദ്യയെ ഭോഗിക്കുന്ന രവീന്ദ്രൻ്റെ സീനാണ്. രവീന്ദ്രൻ അവതരിപ്പിക്കുന്ന രാമു എന്ന കഥാപാത്രത്തിൻ്റെ സീനാണ്. മറവികൾ മാറാല നെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മറവികൾ എപ്പോഴും മാറാല നെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ആ മാറാലകൾ വകഞ്ഞു മാറ്റിയാൽ കുറേയേറെ ചരിത്രങ്ങൾ നമുക്ക് ലഭിക്കും. അത്തരം മാറാലകൾ വകഞ്ഞു മാറ്റിക്കൊണ്ട് അത്തരം മാറാലകളെ വകഞ്ഞ് മാറ്റുക മാത്രമല്ല, ചൂലിട്ടടിച്ച് തെളിച്ചുകൊണ്ട് Cinema Kerala, ഈ സിനിമാ കേരളയുടെ പന്ഥാവിലൂടെ യാത്ര തുടരുന്നു.